നേരത്തെ പറഞ്ഞു വീട്ടിൽ അമ്മയും മോനും.
മോനും. ആ, മോനിപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്.
മോനിപ്പോൾ എത്ര വയസ്സായി? എന്താണ് പേര്?
Aaroh R L,
ആരോ ഹാറൽ.
Aaroh R L.
Okay. അപ്പോൾ ഹസ്ബൻഡ്?
ഞങ്ങൾ ഡിവോഴ്സാണ്.
ഓ, ഡിവോഴ്സ്ഡ് ആണ്.
ആണ്
ആ ശരി. ആ, ലവ് മാരേജ് ആയിരുന്നു?
ലവ് മാരേജ് അല്ല, ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതായത് ഇത് ടു തൗസൻഡ് ട്വൽവിൽ ഞാനൊരു കുവൈറ്റ് ഷോ ചെയ്തിരുന്നു.
ആ, ഏത് വർഷമായിരുന്നു? ആ, ടു തൗസൻഡ് ട്വൽവ്.
അപ്പം ട്വൽവില് നമ്മൾ നമ്മൾ സ്റ്റാർ സിംഗർ.
ടു തൗസൻഡ് സെവനിലല്ലേ വന്നത്?
അതെ, അന്ന് പതിനാറ് വയസ്സിൽ
ആ, അന്ന് എത്ര വയസ്സ്? പത്ത് പതിനാറ് വയസ്സ്. ആ, അപ്പോൾ
റിസൾട്ട്, എസ് എസ് എൽ സിയുടെ റിസൾട്ട് അവിടെ വന്നിട്ടാണ്.
ആ എനിക്കറിയാം, നമ്മൾ അനൗൺസ് ചെയ്തു അന്ന്.
അതെ.
അപ്പോഴെനിക്ക് ഓർമ്മ വന്നു. ആ ആ
അപ്പോൾ ഈ കുവൈറ്റിൽ വെച്ചിട്ട് വന്നൊരു പ്രപ്പോസലാണ്.
ആ
അപ്പം എനിക്ക് കണ്ടപ്പോഴും കാണാനും നല്ല സുമുഖനാണ്.
എന്താണ് പുള്ളി ചെയ്യുന്നത്?
അവിടെ ഒരു പെട്രോളിയം കമ്പനീൻ്റെ അഡ്മിനായിരുന്നു.
ഓ, ആ.
അപ്പോൾ എനിക്ക് അപ്പോൾ സംഭവം ഇത് കൊള്ളാം എന്ന് തോന്നിയിട്ടാണ് വീട്ടിൽ നിന്നൊക്കെ പ്രപ്പോ പ്രൊസീഡ് ചെയ്ത്
ഉം, ഉം, ഉം,
ഡിവോഴ്സ് ആവുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഓക്കെ അയാളുടെ ഭാഗത്തായിരുന്നു എല്ലാ തെറ്റുകളും എന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആണ്.
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
കല്യാണം കഴിഞ്ഞ് എത്ര വർഷം?
കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നില് കല്യാണം കഴിഞ്ഞു.
ഉം.
പതി പതിനാറ് പതിനേഴ് ഒക്കെ ആയപ്പോഴത്തേക്കും അതിനാ അത്രയൊന്നും ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേ ചെയ്തിട്ടില്ല, വളരെ കുറവാണ്.
മൂന്നാല് വർഷം. ആ, അല്ല, കുവൈറ്റിലോട്ട് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്തില്ല.
ഇല്ല ഇല്ല
എന്താണ് ബേസിക്കായിട്ട് അങ്ങനെ ഒരു പ്രശ്നം? കാരണം നമുക്ക് ഒരു കാര്യം പിരിയാൻ എളുപ്പമാണ്.
അല്ല അല്ല അതെ അല്ല അദ്ദേഹം, ഞാൻ അതാണ് പറഞ്ഞത്, നേരത്തെ ഞാൻ കുറേ കുറ്റം പറയുമായിരുന്നു അയാളെ പറ്റിയിട്ട്.
ഉം.
കുറ്റങ്ങളും കുറവുകളും ഇല്ല, ഇപ്പം എന്നെ എന്നെ പറ്റി അദ്ദേഹം ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ട്.
പക്ഷെ ഞാൻ കുറേ കാലങ്ങളോട് ചിന്തിച്ചപ്പോഴത്തേക്കും ശരിക്കും അദ്ദേഹം എൻ്റെ ലൈഫിലോട്ട് വന്നത് എൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് വന്നതാണ്.
ഉം.
സംഭവം ഇന്ന് ഞാൻ ഡിവോഴ്സ്ഡ് ആണ് എങ്കിൽ പോലും അയാൾ വന്നില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഞാൻ ഇരിക്കത്തില്ല.
ഉം. ഓ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് പുള്ളിക്കാരന് ഇഷ്ടമല്ല എന്നാണ്.
ഇഷ്ടമല്ലായിരുന്നു, ഇഷ്ടമല്ല എന്നല്ല അദ്ദേഹം പറയണത്, നീ ഒരു നല്ല പാട്ടുകാരി ആയിരുന്നെങ്കിൽ, അതായത് ഇപ്പോൾ ചിത്ര ചേച്ചിയെ പോലെയൊക്കെ അങ്ങനെ അതുപോലെ, അതായത് ചിത്ര ചേച്ചി സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യുന്നില്ല, അപ്പം അതുപോലെ ഒതുങ്ങി നിന്ന് ഒക്കെ ചെയ്യുന്നൊരു പാട്ടുകാരി ആവണം, പിന്നെ നല്ലതായിട്ട് പാടണം.
ആ, ഉം. അങ്ങനെ വല്ലതും കമ്പയർ ചെയ്യാൻ പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? ആ ആ കാലഘട്ടം മാറിയില്ലേ?
അപ്പോൾ അതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യം.
ഏ.
പക്ഷെ അന്ന് എനിക്കിത്
അല്ല, തുടക്കത്തിൽ പാട്ടൊക്കെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്?
അതെല്ലാവരും അങ്ങനെയല്ലേ പറയൂ.
ആ.
അല്ല, ഇത് കഴിഞ്ഞപ്പം അപ്പം എൻ്റെ വിചാരം ഇത് പ്രോത്സാഹനത്തിൻ്റെ ഭാഗമാണെന്നാണ്.
ഓ, ആ ആ
അപ്പം ഞാൻ എന്ത് ചെയ്തിരുന്നു, കട്ടയ്ക്ക് പ്രാക്ടീസും എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനെ കൊണ്ട് പറയിപ്പിക്കണ്ടേ, ഇമ്പ്രസ് ചെയ്യിപ്പിക്കണം.
ആ ഇംപ്രസ് ചെയ്യണം. ആ
ആക്ച്വലി അങ്ങനെയാണ് ഞാൻ ഈ പാട്ടൊക്കെ കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
ആ
അങ്ങനെ റിയാലിറ്റി ഷോയിൽ എനിക്ക് സെക്കൻഡ് പ്രൈസും കിട്ടി.
ആ അത് ശരി. ആ
അപ്പം അത് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല എന്ന് തോന്നുന്നു.
ആ
അവിടെ ആദ്യത്തെ കടി വീണ്. പക്ഷെ അത് കഴിഞ്ഞ് അങ്ങനെ എനിക്ക് അദ്ദേഹം എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചു.
ആ എന്താണ് അതിനകത്ത് എഴുതിയിരുന്നത്?
അതിനകത്ത് എഴുതിയിരിക്കുന്നത് അത് ഭയങ്കര പേഴ്സണൽ ആണെങ്കിലും ലൈക്ക് അതൊരു അൺവാണ്ടഡ്, ഞാൻ കൊച്ചിനെ കളയാൻ ശ്രമിച്ചു, ചായ ഇട്ട് കൊടുക്കണില്ല, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ.
ആ ആ ആ
അപ്പം ഞാൻ തന്നെ ആലോചിച്ചത് ഇതൊക്കെയാണോ ഒരു വക്കീൽ നോട്ടീസ്, മനസ്സിലായല്ലോ. അപ്പം അങ്ങനെ കുറേ സാധനങ്ങൾ എഴുതി.
ഏ
എന്ന് വെച്ചാൽ വെറും അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും രണ്ടെണ്ണത്തിനെ കൊണ്ട് രണ്ട് ചൂറിലിട്ട് അടിക്കണമെന്ന്.
ഉം.
അത് കേട്ട് അങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ.
<laughs> ആ.
അത് കഴി അപ്പം ആ ഒരു സമയത്ത് ഒരു ഒരു പെട്ടെന്നൊരു ഡിപ്രഷൻ പോലെ എനിക്ക്, അതായത് എനിക്ക് പിന്നെ ഭാഗ്യത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റി.
ഉം, ഉം. ആ, ആ, ആ.
എനിക്ക് ആരോടും മിണ്ടാൻ പറ്റണില്ല. ആ സമയത്ത് ശരിക്കും എൻ്റെ ചിറ്റ പറയുകയാണ്, മോളെ ആ വയലിനെടുത്ത് നീ ഒന്ന് വായിക്ക്.
ഉം.
അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ അതിങ്ങനെ മുകളിലൊരു ഷെൽഫിൻ്റെ മുകളിലിരിക്കുന്ന സാധനം പണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, ആ, പഠിച്ചിട്ടുണ്ടോ?
സാറിനും എന്നെ വേ ഇല്ല, എന്നെ സാറിനും വേണ്ടാന്ന് വെച്ച് എനിക്കും വയലിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
പക്ഷെ അന്ന് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ചു, അതവിടെ വെച്ചു.
ഉം. ഉം.
പക്ഷെ ശരിക്കും ആ ഒരു ദിവസം ഞാൻ വയലിനെടുത്ത് എനിക്ക് തോന്നുന്നൊരു പതിനാറ് മണിക്കൂറെങ്കിലും ഒരു ദിവസം ഞാനിരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് അല്ല, ഇത് ദുഃഖം കൊണ്ടല്ല, ഇത് ദുഃഖം കൊണ്ടല്ല, ഇത് പറയുമ്പോൾ നമ്മൾ ആ വന്ന വഴി അറിയാണ്ട് ഓർത്തു പോകുന്നതുകൊണ്ട് അറിഞ്ഞു.
അല്ല ലക്ഷ്മി ദുഃഖിക്കണ്ട, കാരണം ഇപ്പം എല്ലാം നല്ല നല്ലതിനല്ലേ. ആ. വിട്ടേക്കോ. കാരണം ഏ, നമുക്കത് ഇപ്പം ഞാൻ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ, എങ്കിലും ആ, എല്ലാം നല്ലതിന് എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
അതാണ് പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. അന്നിരുന്ന് വായിച്ച് ഇത്രയും വർഷങ്ങൾ, ഞാനൊരു മൂന്നാല് വർഷം വയലും പഠിച്ചിട്ടുണ്ട്.
ഉം.
അന്ന് എനിക്ക് കിട്ടാത്ത സംഭവം ഒരു മാസം കൊണ്ട് എനിക്ക് കിട്ടി. ഞാൻ അടുത്ത മാസം പ്രോഗ്രാം ചെയ്തു. നല്ലതായിട്ടാണോ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ആ ഒരു മനുഷ്യൻ എൻ്റെ ലൈഫിൽ വന്നില്ലെങ്കിൽ ഞാൻ ഇന്ന് സന്തോഷിക്കാൻ പഠിച്ചു, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിച്ചു, എവിടെയും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ പഠിച്ചു, ഏത് സിറ്റുവേഷനെയും പോസിറ്റീവായിട്ട് കാണാൻ പഠിച്ചു, പാട്ട് പ്രാക്ടീസ് ചെയ്യാൻ പഠിച്ചു, എല്ലാ കാര്യത്തിനെയും ഒരു മോശമായിട്ട് ഒരാൾ പറഞ്ഞാൽ പോലും അവരിൽ പോലും നല്ലതായിട്ട് പോകാൻ പഠിച്ചു.
ഉം. ഉം.
അങ്ങനെ ടോട്ടലി എന്നെ ഈശ്വരനുമായിട്ട് അടുപ്പിച്ചത് ഈ ഒരു അദ്ദേഹമാണ്. അതുകൊണ്ട് ഞാൻ എന്നും താങ്ക്ഫുൾ ആണ് അദ്ദേഹത്തിനോട്. എൻ്റെ അമ്മ പറയും, നല്ല വല്ല ബന്ധം വന്ന് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നിനക്ക് ഈ അവസ്ഥ. ഞാൻ പറഞ്ഞ അദ്ദേഹം അല്ലാതെ വേറെ ആര് വന്നാലും ഇങ്ങനൊരു നല്ല ജീവിതം കിട്ടൂല.
ഉം. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, എല്ലാം നല്ലതിന്.
എല്ലാം നല്ലതിന്
കാരണം നമ്മളൊക്കെ നമ്മളെന്ത് വിചാരിച്ചാലും എത്ര അമ്പലത്തിലോ പള്ളിയിലോ അല്ലെ എവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും വരേണ്ടത് വരും.
വരും,
പിന്നെ വരേണ്ടത് നമ്മൾ പണ്ട് പറയത്തില്ലേ, നമ്മൾ കണ്ണി കൊള്ളണ്ട പിരിയത്തി കൊണ്ടെന്ന് പറയത്തില്ലേ, അങ്ങനെ അങ്ങ് പോകും.
അത്രേ ഉള്ളൂ.
പക്ഷെ വരേണ്ടത് വരും. സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോണതും നല്ലതിന്, അതല്ലാതെ വേറൊന്നും പറയാനില്ല.
നല്ലതിന് നല്ലതിന്.